പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ I T I draftsman civil അല്ലെങ്കിൽ ഡിപ്ലോമ സിവിൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ B Tech civil engineering, M Tech ഇവ കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ സമയമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ പി എസ് സി പഠിച്ച് ജോലി നേടാനാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നതെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ജോലി കിട്ടാൻ സാധ്യതയുള്ള അത്തരം വേക്കൻസികളിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി രണ്ടെണ്ണം ക്ഷണിച്ചു കഴിഞ്ഞു. ഇനിയും വേക്കൻസിയുള്ള പരീക്ഷകൾ അപേക്ഷ ക്ഷണിക്കുന്ന സമയമാണ്. ആദ്യമേ ഞാൻ ആരാണെന്ന് പറയട്ടെ. ഞാൻ ഷിൻഡോ, HOLYMATHA ACADEMY യുടെ ഭാഗമായിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ നിങ്ങൾ കേരളത്തിൽ സിവിൽ എഞ്ചിനീയറിംഗ് പഠിച്ചു കഴിഞ്ഞ് കേരളത്തിൽ തന്നെ ഒരു ജോലി നോക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഇപ്പോഴാണ് അതിൻ്റെ ഏറ്റവും നല്ല സമയം. നിങ്ങൾക്ക് ഞാനെന്ന വ്യക്തിയുടെ ജെന്യൂനിറ്റി നിങ്ങൾക്ക് അന്വേഷിച്ചാൽ മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ഒരു ആവശ്യമില്ലാതെ നിങ്ങളെ ഒരു പരസ്യം പോലെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യമൊന്നുമില്ല. നിങ്ങൾ ഏതെങ്കിലും നിങ്ങൾ സ്വന്തമായോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഏതെങ്കിലും സെൻറ്ററുകളിൽ പോയോ ഈ വർഷം തന്നെ ഏറ്റവും ശക്തമായ രീതിയിൽ നിങ്ങൾ കോച്ചിങ് ചെയ്യേണ്ടതാണ്. അതിന് കാരണം ഇപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി അപേക്ഷ വിളിച്ചു കഴിഞ്ഞ second grade P W D irrigation, അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റി ഈ തേർഡ് ഗ്രേഡ്, ഇനി വിളിക്കാനിരിക്കുന്ന water authority second grade, P W D irrigation first grade, L S T D third grade, L S C D second grade, L S C D first grade, L S C D A E തുടങ്ങിയ കൂടുതൽ വേക്കൻസിയുള്ള പരീക്ഷകളിലേക്കുള്ള അപേക്ഷകൾ ഈ വർഷം ക്ഷണിക്കുമെന്നാണ് മുൻ വർഷങ്ങളിലെ അപേക്ഷ ക്ഷണിച്ചതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏറ്റവും ശക്തമായിട്ട് ഏറ്റവും നന്നായിട്ട് ജോലി കിട്ടുന്നത് പോലെ പഠിക്കേണ്ട സമയമാണ്. നിങ്ങൾ ചെറിയ ചെറിയ ജോലികൾക്ക് വേണ്ടി പ്രൈവറ്റ് ജോലിക്കൊക്കെ പോയി നിങ്ങൾ നിങ്ങളുടെ സമയം മെനക്കെടുത്തരുത്. നിങ്ങൾക്ക് അത് ചിലപ്പോൾ വീട്ടിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. ആ ബുദ്ധിമുട്ടുകളുടെ മുൻനിർത്തി നിങ്ങൾ ജോലിക്ക് പോകേണ്ടത് അത്യാവശ്യമായിരിക്കും. പക്ഷേ ജോലിക്ക് പോയിട്ടും നമുക്ക് നന്നായിട്ട് പഠിച്ച് ജോലി നേടിയെടുക്കാനായിട്ട് കഴിയും. അപ്പം അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ ഒരു വർഷം നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഇത്രയും കാലം പഠിച്ചതും നിങ്ങൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതൊരു ജോലിക്ക് വേണ്ടിയിട്ടാണ്. അപ്പം ആ ജോലിക്ക് വേണ്ടിയിട്ട് നമ്മൾ പഠിക്കാനിറങ്ങുമ്പോൾ ഏറ്റവും നന്നായിട്ട്, അതായത് നമുക്ക് എങ്ങനെയൊക്കെ പഠിക്കാൻ, ഈ ഒരു വർഷം പഠിച്ചു കഴിഞ്ഞാൽ ഇതിൽ ഭൂരിഭാഗം പേരും, നിങ്ങൾ ഈ ഈ വീഡിയോ കേൾക്കുന്ന ഭൂരിഭാഗം പേർക്കും ജോലി കിട്ടും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ജോലിയിലേക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കണം. HOLYMATHA ACADEMY മെയ് മാസം മുതൽ ഓൺലൈൻ ക്ലാസ് ലൈവ്. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഒരിക്കലും HOLYMATHA ACADEMY തന്നെ വരണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെൻറ്ററിൽ പോയി പഠിക്കണം, നന്നായിട്ട് പഠിക്കണം. നിങ്ങളുടെ ഞങ്ങളുടെ ഇവിടെ വരികയാണെങ്കിൽ കൂടെ ഞാനുണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ, ഞാനെന്താണെന്നും ഞാൻ എങ്ങനെയാണ് പഠിപ്പിക്കുന്നതെന്നും നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പരസ്യം കൊണ്ട് മനസ്സിലാകില്ല. പക്ഷേ ജോലി കിട്ടിയവരുടെ അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റുകളുള്ളവരുടെ ഗ്രൂപ്പുകൾ പരിശോധിച്ചാൽ മനസ്സിലാകും ഷിൻഡോ മാഷ് എന്താണെന്നും HOLYMATHA ACADEMY എന്താണെന്നും മനസ്സിലാവും. ഞാനായിട്ട് നിങ്ങൾക്ക് ഒന്നും പ്രത്യേകിച്ച് പറഞ്ഞു തരുന്നില്ല. അപ്പോൾ ഇവിടെ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കൂടെ ഞാനുണ്ടാവും നിങ്ങളുടെ ഈ ഒരു സീസണിലേക്ക്. അപ്പോൾ നിങ്ങൾ താല്പര്യമുള്ളവർ ഇതിനോടൊപ്പം അവസാനം ചേർത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളെ വിളിച്ച് നിങ്ങളോട് സംസാരിച്ച് നിങ്ങൾക്ക് മീറ്റിങ്ങൊക്കെ നടത്തിയതിന് ശേഷം മാത്രമാണ്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രമാണ് ജോയിൻ ചെയ്യേണ്ടതുള്ളൂ. നമ്മളെന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നതെന്നൊക്കെ നിങ്ങളോട് പറയും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർ വരിക. അതല്ല, നിങ്ങൾ എവിടെ പോയി പഠിച്ചാലും നന്നായി പഠിച്ചു കഴിഞ്ഞാൽ, ഏത് സെൻറ്ററിൽ പോയി പഠിച്ചാലും സ്വന്തമായി പഠിച്ചാലും നിങ്ങൾക്ക് നന്നായി പഠിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടും. അപ്പോൾ നിങ്ങൾക്കത് സെലക്ട് ചെയ്യാം. പക്ഷേ ഈ ഒരു വർഷം കളയരുത്. അത് നിങ്ങളോടുള്ള എൻ്റെ ഒരു അപേക്ഷയാണ്. ഈ ഒരു വർഷം ഒട്ടും കളയാൻ പാടില്ല. പഠിക്കുമ്പോൾ നമുക്ക് മടിയൊക്കെ തോന്നും. മടി തോന്നിയാലും പഠനത്തിൽ നിന്ന് നിർത്തരുത്. പിന്നെ തോന്നും നമ്മളതിൽ കുറേ കഴിവുള്ളവരാണ് പഠിക്കണത്, ഏകദേശം ഈക്വൽ കഴിവുള്ളവരാണെന്നാണ് എനിക്ക് ഇത്ര നാളത്ത് മനസ്സിലായത്. അതുകൊണ്ട് പഠനം നിർത്തരുത്. എല്ലാവരോടുമുള്ള അപേക്ഷയാണ്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഈ ഒരു വർഷം കളയാതെ എല്ലാവരും പഠനത്തിലേക്ക് മുന്നിട്ടിറങ്ങുക.